ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. Welcome to Britzlife by Sruthi And Ashish. അപ്പം ഞാൻ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, ജസ്റ്റ് ഒരു സ്കിൻ കെയർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനങ്ങനെ എന്നും സ്കിൻ കെയർ റുട്ടീൻ ചെയ്യുന്ന ഒരു ആളൊന്നുമല്ല, അങ്ങനെ ഒത്തിരി പ്രോഡക്റ്റ്സൊക്കെ മേടിച്ച് അങ്ങനെ ട്രൈ ചെയ്യുന്ന ഒരാളൊന്നുമല്ല. പക്ഷേ ചില ഇത് ഹോം റെമഡീസൊക്കെ ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഓഫ് കിട്ടുന്ന ടൈമിൽ അല്ലെങ്കിൽ സ്കിന്നൊക്കെ ഒന്ന് ഡള്ളായി എന്ന് തോന്നുന്ന സമയത്ത് ട്രൈ ചെയ്യാറുള്ളൊരു ഹോം റെമഡി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് ഓഫുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഒന്ന് ചെയ്യാൻ വേണ്ടി ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നൊരു വീഡിയോ ആയിട്ട് എടുക്കാം, അറിയാത്തവർക്ക് വേണ്ടി നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പം കുറച്ച് ദിവസമായി ഞാനിങ്ങനെ വിചാരിക്കുന്നു എന്തെങ്കിലും സ്കിൻ കെയർ ഒക്കെ ഒന്ന് ചെയ്യണം എന്നിങ്ങനെ വിചാരിക്കുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, എൻ്റെ സ്കിന്നൊക്കെ കുറച്ച് പിമ്പിൾസൊക്കെ എനിക്കിങ്ങനെ വന്ന് കുറച്ച് ഡാർക്കായിട്ടുണ്ട്. ഇവിടെ ഒരു മൂന്നാല് പിമ്പിൾസൊക്കെ വന്നിട്ടുണ്ട്. ഇത് ലാസ്റ്റ് വീക്ക് വന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒരു ഇത് പാക്ക് എന്തെങ്കിലും ജസ്റ്റായിട്ടൊന്ന് ഇട്ടിട്ട് ചെയ്ത് നോക്കാമെന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാൻ എൻ്റെ ഫേസൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു സ്ക്രബ് ഇട്ടിട്ട് പിന്നെ ഒരു ഫേസ് വാഷ് ഇട്ട് കഴുകിയിട്ട് വന്നതാണ്. അതുകൊണ്ടാണ് ഡ്രൈ ആയിട്ടിരിക്കുന്നത്. അപ്പം പാക്കൊക്കെ ഇടുന്നതിന് മുമ്പ് എല്ലാവരും പഴയ ഒരു ടീഷർട്ടോ ടോപ്പോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. കാരണം ടോപ്പിലായി കഴിഞ്ഞാൽ അത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഫേസൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഡ്രൈ ചെയ്തിട്ട് വരിക. ഞാൻ ജസ്റ്റ് നോർമൽ ഒരു അലോവേരേൻ്റെ ഒരു ഫേസ് വാഷാണ് സാധാരണ യൂസ് ചെയ്യാറ്. പിന്നെ ഒരു നോർമൽ സ്ക്രബ്, ഇവിടെ യു കെയിലെ ബ്രാൻഡഡ് ഒന്നുമല്ല, ജസ്റ്റ് ഒരു ബൂട്ട്സ് നിന്ന് മേടിച്ച ഒരു ഫേസ് സ്ക്രബുമാണ് യൂസ് ചെയ്തത്. ഇപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഡ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പം ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ ഇതിന് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് ഞാൻ ആദ്യം കുറച്ച് തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് ബേബി ടൊമാറ്റോസ് ആണ്, നന്നായി പഴുത്ത തക്കാളി. നിങ്ങളുടെ കയ്യിൽ നോർമൽ തക്കാളി ഉണ്ടെങ്കിൽ അതൊരെണ്ണം വലുതെടുത്താൽ മതി. അപ്പോൾ എൻ്റെ കയ്യിൽ നോർമൽ തക്കാളി ഇല്ലായിരുന്നു, അപ്പോൾ ബേബി ക്യാ ടൊമാറ്റോസ് ആയതുകൊണ്ടാണ് ഞാനെടുത്തത്. പിന്നെ എല്ലാം കൂടെ മിക്സ് ചെയ്യാനായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ബ്രൂവോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻസ്റ്റൻ്റായ കോഫി പൗഡർ എടുക്കാം. ഞാനിവിടെ നെസ്കഫേൻ്റെ ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇച്ചിരി ഒരു മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് മുഖത്ത് തൂക്കുന്ന കസ്തൂരി മഞ്ഞളല്ല ശരിക്കും, പക്ഷേ കസ്തൂരി മഞ്ഞൾ അവൈലബിൾ. ഞാൻ നോർമലി ഈ മഞ്ഞപ്പൊടിയാണ്, കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞപ്പൊടിയാണ് ഉപയോഗിക്കാറ്. ഒത്തിരി ഒന്നും എടുക്കില്ല, ജസ്റ്റ് ഒരു നുള്ള് ആൻറ്റി ഇൻഫ്ലമേറ്ററി എഫക്റ്റിന് വേണ്ടി മാത്രം. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുണ്ട് കുറച്ച് യോഗേർട്ട് എടുത്തിട്ടുണ്ട്, തൈര്. ഇവിടെ കിട്ടുന്നത് പുളിപ്പില്ലാത്ത തൈരാണ്. അപ്പം നിങ്ങൾക്ക് പുളിപ്പുള്ളതോ പുളിപ്പില്ലാത്തതോ അങ്ങനെ വീട്ടിൽ അവൈലബിളായ എന്തെങ്കിലും എടുക്കുക. അപ്പോൾ ഇതെല്ലാം ഇത് ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്ക് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പം ഇഷ്ട ഇതിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. അളവ് ഇന്ന അളവിൽ വേണമെന്നൊന്നുമില്ല. അവരവരുടെ ഫേസിലും നെക്കിലും ഒക്കെ തൂക്കാനായിട്ടുള്ളത് മാത്രം എടുക്കുക.
ഓക്കെ, നമുക്കപ്പോൾ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ മിക്സ് ചെയ്യുന്നത് നോക്കാം. ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഇന്ന അളവിൽ നിന്നൊന്നും ഞാൻ എടുക്കുന്നില്ല. ഞാൻ എൻ്റെ ഫേസിലും നെക്കിലും ഉപയോഗിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരളവാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു ചെറിയൊരു ടീസ്പൂണിൽ ഹാഫ് ടീസ്പൂണോളം കോഫി പൗഡർ എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ജസ്റ്റ് ഏകദേശം ഒരു രണ്ട് പിഞ്ചെന്ന് പറയാം, അത്രയും മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് യോഗട്ടാണ് ഞാൻ എടുത്തത്. ഞാൻ യോഗട്ട് ഒരു ഇച്ചിരിയും കൂടെ എടുക്കാൻ പോവുകയാണ്, കാരണം ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് മിക്സായിട്ടായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടെ എടുത്തു. ഇനി നമുക്ക് നമ്മുടെ ടൊമാറ്റോ ആണ് മെയിൻ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ടൊമാറ്റോ നമുക്ക് നന്നായിട്ട്, അതതിനകത്തേക്ക് വീണും പോയി. അപ്പോൾ നമുക്കതിനകത്തേക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. നല്ല ടൊമാറ്റോ ഒക്കെ എടുക്കുമ്പം കഴുകിയിട്ട് എടുക്കാൻ ശ്രമിക്കുക. ഇതിനകത്തേക്ക് വെച്ചോട്ടെ. ജസ്റ്റ് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. അതിൻ്റെ നീര് മുഴുവനായിട്ട് ഇതിനകത്തേക്ക് വരത്തക്ക രീതിയിൽ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. അങ്ങനെ ഓരോന്നും മൊത്തത്തിൽ നന്നായിട്ട് അതിൻ്റെ, ഇതിന് ആക്ച്വലി നീര് കുറവാണ്. ബേബി ടൊമാറ്റോസ് ആണെങ്കിലും എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു നന്നായിട്ട് നീരുണ്ടാവുമായിരിക്കും, പക്ഷെ നീര് നന്നായിട്ട് കുറവാണേ. കൈ കൊണ്ട് തന്നെ പിഴിയാൻ ശ്രമിക്കുക, കാരണം അല്ലെങ്കിൽ അതിൻ്റെ നീര് കിട്ടാനായിട്ട് നല്ല പാടാണ്. നമുക്ക് വലിയൊരു ടൊമാറ്റോ ആണെങ്കിൽ ജസ്റ്റ് ഒരു ഹാഫ് ടൊമാറ്റോ മതിയാവും കേട്ടോ. അവരവരുടെ ഇഷ്ടത്തിന് ഇന്ന ഇത്ര വേണം അത്ര വേണം അങ്ങനെ നമുക്കൊരു കണക്കൊന്നുമില്ല. അവരവരുടെ ഇഷ്ടത്തിനുള്ള ഇതായിട്ട് എടുക്കുക. അപ്പോൾ ഞാൻ തക്കാളി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ രീതിയിലും നമ്മുടെ ആ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറൊക്കെ നന്നായിട്ട് മിക്സായിട്ട് കേടും. അപ്പം എല്ലാം നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആയതുകൊണ്ട് നമുക്കങ്ങനെ അലർജി വരാനുള്ള ചാൻസുകളൊക്കെ കുറവാണ്. എങ്കിലും ആരെങ്കിലും ആദ്യമായിട്ടൊക്കെ ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ ടൊമാറ്റോ ഒക്കെ അലർജി ഉണ്ടല്ലോ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. എല്ലാവരുടെയും സ്കിന്ന് വേറെ വേറെ സ്കിന്നല്ലേ. അപ്പം ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. ജസ്റ്റ് കൈയിൻ്റെ പുറകിലായിട്ട് കുറച്ച് അപ്ലൈ ചെയ്തിട്ട് ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സ് നേരം വെച്ചിട്ട് ആർക്കെങ്കിലും അലർജി ഉള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ട് ശ്രമിക്കുന്നവരാണെങ്കിൽ, ചിലപ്പോൾ കോഫി പൗഡറൊക്കെ പല ബ്രാൻഡിൽ വരുന്നതാണല്ലോ, അപ്പം എല്ലാവരും അലർജി ടെസ്റ്റും കൂടെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഞാനിത് അപ്ലൈ ചെയ്യാൻ പോവാണ്.
അപ്പോൾ മിക്സ് ചെയ്ത പാക്ക് നമുക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ ഓൾറെഡി ക്ലീൻ ചെയ്തതായതുകൊണ്ട് ഞാൻ എൻ്റെ ഫേസ് ഇനി ക്ലീൻ ചെയ്യുന്നില്ല. ജസ്റ്റ് ഞാൻ എൻ്റെ കൈ തന്നെ ഉപയോഗിക്കുന്നത്. എൻ്റെ കൈയെല്ലാം ഭയങ്കര വൃത്തികേടായിരിക്കുകയാണ്. ഞാനൊരു രണ്ട് മിനിറ്റ് ഇതിനകത്തിട്ട് കുഴച്ചു. അപ്പോൾ എനിക്ക് ഇനി ബ്രഷൊക്കെ ഇരിപ്പുണ്ട്, പക്ഷേ അത് മുകളിലെ ടോയ്ലറ്റിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി എനിക്ക് അവിടെ വരെ പോകാനുള്ള മടിയും കാരണം ഞാൻ എൻ്റെ കൈകൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഏറ്റവും ബെസ്റ്റ് കൈകളാണ് ഗൈസ്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെയൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈശ്വരാ, എൻ്റെ കൈ മുഴുവനായി. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തും ഈക്വലായി എത്തുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇച്ചിരി കുറച്ച് കുറച്ച് എല്ലാം എടുത്തുള്ളൂ, എന്നിട്ടും അത്യാവശ്യം നല്ലൊരു ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞൊരു മുഖത്തൊരു പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സംസാരിക്കാൻ പാടില്ല, റിങ്കിൾസ് വരും. അപ്പം എല്ലാവരും മാക്സിമം സംസാരിക്കാതിരിക്കാനായിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ ഒരു ടെൻ മിനിറ്റ്സ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ പത്ത് മിനിറ്റ് ഞാൻ വെച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയത്തില്ല, ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ് ബ്രൈറ്റ്നസ് വന്നിട്ടുണ്ട്. ചെറിയൊരു ഗ്ലോ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തിട്ട് ഇത് വെച്ച് ചെയ്തതേ ഉള്ളൂ. ഞാൻ കുളിക്കാൻ പോവാണ്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഫ്രഷായിട്ട് വരുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഫീൽ ചെയ്യും. ഇത് പാക്ക് കഴുകി കളഞ്ഞിട്ട് പിന്നെ എല്ലാവരും കുറച്ച് മോയ്സ്ചറൈസർ ക്രീമും പിന്നെ കുറച്ച് ലിപ് ബാമും കൂടെ അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ സ്കിന്നൊക്കെ ഡ്രൈ ആയിരിക്കും. അപ്പോൾ ആഴ്ചയിൽ ഞാനിവിടെ ജസ്റ്റ് വാസ്ലീൻ ആണ് ലിപ് ബാമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് വാസ്ലീൻ ഒന്ന് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്കൊരാഴ്ചയിൽ മൂന്ന് തവണയൊക്കെ അല്ലെങ്കിൽ ടു ഓർ ത്രീ ടൈംസ് ഒക്കെ ട്രൈ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെയാകുമ്പോൾ നമുക്ക് പിന്നെ ഹോം റെമഡീസ് ആണ്, എക്സ്ട്രാ നമ്മൾ കെമിക്കൽസോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പം എനിക്ക് ഇത് എപ്പോഴും എഫക്റ്റീവാണ്. ഞാൻ വളരെ നാൾ തൊട്ട് കല്യാണത്തിന് മുമ്പ് തൊട്ട് ട്രൈ ചെയ്യുന്ന റെമഡിയാണിത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching. Bye.